മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം, ആ നിയമലംഘനം ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ നമ്മൾ വാട്സാപ്പ് സെൻഡ് ചെയ്യുന്ന കണക്ക് ഈ വീഡിയോ സെൻഡ് ചെയ്താൽ അത് നേരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടും. ഉദ്യോഗസ്ഥന്മാർ ആ വീഡിയോ പരിശോധിച്ചിട്ട് നിയമലംഘനം ഉണ്ടെങ്കിൽ വണ്ടിയുടെ നമ്പർ കാണാമല്ലോ, ആ നമ്പറോട് കാണത്തക്ക നോ പാർക്കിങ്ങിൽ കൊണ്ടിടുക, അലക്ഷ്യ അലക്ഷ്യമായി പാർക്ക് ചെയ്ത് മാർഗതടസ്സം സൃഷ്ടിക്കുക. രണ്ട് ബസ്സുകൾ private bus, government K S R T C ഡ്രൈവർമാരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ശരി, രണ്ട് ബസ്സുകൾ സമാന്തരമായി നിർത്തുക, അതിനിടയിൽ കൂടെ വേറെ ബസ് കയറി പോയിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്യുക. അത്തരം പരിപാടികൾ വീഡിയോയിൽ പകർത്തി അയച്ചാൽ വലിയ ശിക്ഷയുണ്ടാവും, വലിയ ഫൈൻ അങ്ങ് വീട്ടിൽ വരും, വേറെ കുഴപ്പമൊന്നുമില്ല. തെറ്റുകൾ കണ്ടാൽ, ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യാനും തെറ്റ് കാണിച്ച ആളിന് പണിഷ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വാങ്ങിക്കൊടുക്കാനുള്ള പുതിയ സംവിധാനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കേരളത്തിൽ നിലവിൽ വരും.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറ് പറഞ്ഞൊരു ആപ്ലിക്കേഷനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ആപ്ലിക്കേഷൻ വന്നിട്ടില്ല, എന്നാലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉള്ളതെന്ന് വെച്ചാൽ വളരെ നന്നായിരിക്കും. കാര്യം അതിൽ അദ്ദേഹം പറയണമെന്ന് വെച്ചാൽ ഈ ആപ്ലിക്കേഷൻ വഴി എന്ത് നിയമലംഘനം കണ്ടാലും അത് നമ്മൾ വീഡിയോ ആയിട്ടോ ഫോട്ടോ ആയിട്ടോ എടുത്ത് ഈ ആപ്ലിക്കേഷൻ വഴി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു കൊടുക്കാൻ പറ്റുമെന്നാണ്. അതുകൊണ്ടുള്ളൊരു മെയിൻ ഗുണമെന്ന് വെച്ചാൽ ഒരുപാട് നിയമലംഘനങ്ങൾ നമുക്ക് തടയാൻ പറ്റും. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇത് പ്രാവർത്തികമാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കോടികൾ ചെലവഴിച്ച് നമ്മുടെ എ ഐ ക്യാമറ റോഡുകളിൽ സ്ഥാപിച്ചു, അതിപ്പോൾ വർക്ക് ചെയ്യണുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ദീർഘവീക്ഷണമില്ലാത്ത ഒരു നടപടി ആയിരുന്നു ഈ എ ഐ ക്യാമറ സ്ഥാപിച്ചതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ അതുപോലെ തന്നെ എ ഐ ക്യാമറയുടെ ഒരുപാട് ഫൈനുകൾ പ്രിൻ്റ് ചെയ്ത് നാട്ടുകാർക്ക് അയക്കാൻ പറ്റാത്ത, നിയമലംഘനം നടത്തിയവർക്ക് അയക്കാൻ പറ്റാത്ത ഒരവസ്ഥയുടെ ഉണ്ട്. ഇപ്പോൾ എ ഐ ക്യാമറ പിടിക്കണേന്ന് ഒരുപാട് ഇരട്ടി നിയമലംഘനങ്ങൾ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി വന്നാൽ ആൾക്കാരെങ്ങനെ അറിയും? അപ്പോൾ അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു ഗുണവും. ഈ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വഴി ചെല്ലാൻ ക്രിയേ ജനറേറ്റ് ആയി കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണവർക്ക് അവരുടെ ഫോണിൽ തന്നെ നോക്കി അറിയാൻ പറ്റും ഫൈനുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ താരതമ്യേന എ ഐ ക്യാമറ പിടിപ്പിച്ചതിനേക്കാളിലും ഒരുപാട് ചിലവ് കുറവും ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ദീർഘവീക്ഷണത്തോടുള്ളൊരു നടപടി അല്ലെങ്കിൽ ഒരു ശ്രമം അദ്ദേഹം പറഞ്ഞത് ഞാൻ ഒരുപാട് യോജിക്കുന്നു. എ ഐ ക്യാമറ പോലെ ആവാതിരുന്നാൽ കൊള്ളാം.